ഇന്നൊരു വളരെ സ്പെഷ്യൽ വീഡിയോ കേട്ടോ. നൂറ്റിനാല് വയസ്സുള്ള ഒരു വല്യമ്മാൻ്റെ വിശേഷമാണ്. ഒരു പക്ഷേ വല്യമ്മാനെ ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും. മലപ്പുറം നഗരസഭയിൽ ഫ്ലാഗ് ഓഫ് ചെയ്തൊരു വല്യമ്മ ഉണ്ടല്ലോ, യാത്രക്ക്, ചരിത്ര യാത്രക്ക് മൂവായിരം ആൾക്കാർ വയനാട്ടിലേക്ക് കൊണ്ടുപോയല്ലോ. അപ്പോൾ പക്ഷെ അതല്ല, ഇന്നത്തെ വീഡിയോ ഒന്ന് മിസ് ചെയ്യരുത്. വല്യമ്മാൻ്റെ കുറച്ച് ജീവിത രീതിയും അവരുടെ ബാല്യകാലവും ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഒന്ന് കാണാൻ വരികയാണ്. ആ അപ്പോൾ വല്യമ്മാൻ്റെ വീട്ടിൽ മലപ്പുറത്ത് എവിടെ സേഫ് സ്ഥലം?
ആലത്തൂർ പടി.
ആലത്തൂർപടിയാണ്. അവരിവിടെ ഉണ്ട് എന്നാ പറഞ്ഞത്. അപ്പോൾ അവരുടെ ഒരാളെ കാണിച്ചിട്ട് അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വല്യമ്മാന്റെ മോനാണല്ലേ? ഉമ്മാന്റെ നിങ്ങളെ പേര്?
ആ, അതെ അതെ. ചെ- എൻ്റെ പേര് അബ്ദുള്ള.
ആ, അവരുടെ ചെറിയ മോനാണ് അബ്ദുള്ള.
ആ, അതെ.
ഉമ്മല്ലേ ഇവിടെ?
ആ, ഉണ്ട് ഉണ്ട്.
ഉമ്മാന്റെ വയസ്സെത്ര?
നൂറ്റി നാലാമത്തെ വയസ്സാണ്.
നൂറ്റി മാഷാ അല്ലാ. ഭക്ഷണം കഴിക്കും?
ഫുള്ള് എല്ലാ ഭക്ഷണം കഴിക്കും, എല്ലാം കഴിക്കും കഴിക്കും.
എല്ലാ ഭക്ഷണം കഴിക്കും, അസുഖങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, പക്ഷെ ഭക്ഷണം നല്ല നീറ്റുള്ള ഭക്ഷണമാണ്, നല്ല ഇറച്ചി മീനും വേണമെന്ന് മാത്രം.
ആരോ അടിപൊളി അടിപൊളി അടിപൊളി. അതൊന്ന് കാണണല്ലോ, നമുക്ക് കണ്ടൂടെ?
ഇൻഷാ അല്ലാ.
ആണ് ആ പിന്നെ ഉമ്മ അലീമ അജുമ്മ നൂറ്റിനാല് വയസ്സായിട്ടുണ്ട് അൽഹംദുലില്ലാ. കുറേ വിശേഷങ്ങൾ നമുക്ക് ഉമ്മാൻ്റെ കയ്യിൽ നിന്നും പഴയ കുറച്ച് കാര്യങ്ങൾ അറിയണം കേട്ടോ. പിന്നെ അൽഹംദുലില്ലാ എന്തുകൊണ്ടാണ് ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യവും പിന്നെ കുറച്ച് കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാനും വേണ്ടി വന്നതാണ്. പഴയ കാലഘട്ടവും പുതിയ കാലഘട്ടവും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഏതായാലും ഇമ്മപ്പന്ന് വൈറൽ ഉമ്മയാണ്, വൈറൽ ഉമ്മുമ്മയാണ് അല്ലേ? ഏ എല്ലാവർക്കും അറിയാം.
അതെ അതെ.
കാരണം ആ ചരിത്ര പ്രസിദ്ധമായ പിന്നെ നമ്മുടെ കോട്ടക്കുന്നിൽ നിന്നും പല ഇവിടെ നമ്മുടെ വയനാട്ടിലേക്കുള്ള പിന്നെ ആളുകളുമായിട്ട് മൂവായിരം ആളുകളുമായിട്ട് പോയ സംഭവത്തിൽ പിന്നെ ഫ്ലാഗ് ഓഫ് ചെയ്തത് ഈ ഉമ്മയാണ്. പിന്നെ എന്തമ്മ വിശേഷം?
നല്ല വിശേഷം. ഏ
ശരിക്ക് പേരെന്തമ്മ?
അലീമനെ.
അലീമാത്ത. ആ അലീമ അല്ലേ?
അലീമ അജ്മാത്താണല്ലേ?
അജുമാത്താണ് അല്ലേ?
അലീമ ഇജ്മയ.
ഉമ്മ ജനിച്ചതൊക്കെ ശരിക്കും എവിടെ? ആ എവിടെമ്മ?
ഉമ്മത്തൂർമാർ. ആ, കിടങ്ങായി കിടങ്ങായി.
ആ കിടങ്ങായി കിടങ്ങായി കിടങ്ങായില്ല അല്ലേ?
ആ ആ
ആ,
ആ ഓക്കെ ഓക്കെ. ഉമ്മ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടോ?
സ്കൂളിൽ തോനെയൊന്നും പോയിട്ടില്ല.
ആ
രണ്ടാം മൂന്നാം വരെയൊക്കെ പോയിട്ടുള്ളൂ അന്നത്തെ കാലം.
അന്ന് അങ്ങനെയായിരുന്നല്ലേ? ഓത്തള്ളിന്നുമ്മ?
ആ
ആ അന്ന് പഠിപ്പിച്ചിരുന്നതാണ് പെണ്ണുങ്ങൾ തന്നെയല്ലേ ടീച്ചർ? അല്ല, പെണ്ണുണ്ടാവോ? ഇല്ല, മാഷ്മാരാ ആണല്ലേ?
ആ.
എവിടെ ഓത്തുപള്ളി? ഉമ്മാൻ്റെ ഓത്തുപള്ളി എവിടെയായിരുന്നുമ്മ?
അത് പുതുതാക്കിൽ അറിയാം, അവിടെ കിടങ്ങായി.
കിടങ്ങായി തന്നെ ആയിരുന്നു അല്ലേ? ക്ലാസ്സിൽ എങ്ങനെ ഇരിക്കല്? അന്ന് കസേര ഇതൊന്നും ഇല്ലല്ലോ, ബെഞ്ചും ഡെസ്കൊന്നും ഇല്ലല്ലോ?
അന്ന് ബന്ധാണ്.
ബെഞ്ചുണ്ടായിരുന്നു അന്ന് തന്നെ. ബെഞ്ചുണ്ടോ? ആ ഉണ്ടായിരുന്നു അല്ലേ? ആ ഓക്കെ ഓക്കെ. ഉമ്മാക്ക് ഇപ്പോൾ മദ്രസ ഉണ്ടായിരുന്നു അന്ന്? അങ്ങനെ മദ്രസ പരിപാടി ഉണ്ടോ അന്ന്?
ആ, മദ്രസ ഉണ്ടായിരുന്നു.
മദ്രസ ഉണ്ട് അല്ലേ? ആ
മദ്രസയിലാണ് പഠിച്ചിട്ടുള്ളൂ, സ്കൂളിൽ അങ്ങനെ പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. പിന്നെ ഓത്തുപള്ളിയാ ഉള്ളത്. എന്തമ്മ എന്താ പറഞ്ഞോളൂ, നിങ്ങളും പറഞ്ഞോളി.
ഭയങ്കര കണ്ടീഷൻ. അതായത് ന- നല്ല ഞങ്ങള് എന്നാ ആറ് മക്കള്, മൂന്ന് പെണ്ണും മൂ- മ- മൂന്നാണും.
ഭക്ഷണം എന്താണ്? നിങ്ങൾ എത്ര മക്കളാ ശരിക്ക്? ആറ് മക്കളാണല്ലേ ഉമ്മാക്ക്? ആ എന്നിട്ട്
ഏ, ഭക്ഷണം ഭ- ഭയങ്കര കറക്റ്റാണ്. പിന്നെ നല്ല എരുമ്പുളിയും ഭക്ഷണം വേണം, ഇറച്ചി വേണം, മീൻ വേണം.
ആ ആ ആഹാ ഇപ്പോഴും
ആ ആ പിന്നെ ഇരുപത്തിനാ നല്ല ഈരാഞ്ചേരി തണുപ്പാണെന്നുണ്ടെങ്കിലും കുളി നിർബന്ധ.
ആ ആ ആ ആ ശീലം കേട്ടോളി.
കറക്റ്റ് ഒമ്പത് ഒമ്പതര മണിക്ക് ഒമ്പതര മണിക്ക് കറക്റ്റ് ഒമ്പതര മണിക്ക് കുളിക്കണം.
ആ ആ ആണല്ലേ?
പിന്നെ വെയ്യെങ്കിലും അതിന് ഏത് തണുപ്പാണെങ്കിലും പിന്നെ വിറച്ച എന്ത് ആയാലും ശരി, തണുപ്പ് ഒരു വിഷയമല്ല.
ആ
പിന്നെ കുളിമുറി കുത്തണ തലയ്ക്ക് ചവറ് തിരിച്ചു അങ്ങനെ ഇരിക്കും.
അപ്പൊ എന്താ ഉമ്മ, അപ്പൊ അങ്ങനെ ഉം, ഉം.
ഇപ്പൊ രാത്രി തന്നെ ചിലപ്പോ ഇവര് രാത്രി കുളിപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉമ്മ ഡ്രസ്സൊക്കെ ഇവിടുന്ന് അയച്ച് വാരൊക്കെ അടിച്ച് ഉമ്മ ഒറ്റ കയറി പോകും, ബാത്റൂമിൽ പോയിട്ട് കുളിക്കണം.
ആ ആ ഒറ്റക്കന്നെ പോവല്ലേ? അതെന്തമ്മ പണ്ടത്തെ ശീല വൃത്തിയിൽ നടക്കണല്ലേ?
ആ വൃത്തിയിൽ നടക്കണം. അത് തന്നെ പണ്ടേ ഞങ്ങൾ ഞങ്ങളങ്ങനെ ശീലിച്ചിട്ടുള്ളൂ.
ആ ആണല്ലേ? ആ വൈറ്റാ ഇഷ്ടല്ലേ?
വെള്ള ഡ്രസ്സേ ഇടുള്ളൂ. പിന്നെ ഒരു തരി അഴുക്കവിടെ പറ്റൂല.
ആ ആ വൃത്തി അല്ലമ്മ, വൃത്തി ഇഷ്ടം.
പിന്നെ ഉമ്മാന്റെ ബെഡിലൊക്കെ ഇപ്പൊ ഞങ്ങളൊക്കെ ഒന്ന് വന്ന് ഇരിക്കുകയാണെങ്കിലും ഇരിക്കാൻ അഴിക്കൂലില്ല.
ആ ആയിക്കോട്ടെ. പക്ഷെ എനിക്കാ ഭാഗ്യമുണ്ട്, എനിക്കാ ഭാഗ്യമുണ്ട് അല്ലേ ഷബീർ മാഷേ?
ആ അതെ അതെ.
എനിക്ക് ഉമ്മാൻ്റെ ഒപ്പം ഇരിക്കാനുള്ള ഭാഗ്യം കിട്ടി. <laughs> എന്താ ശരി ഇപ്പോ?
അതായത് ഇപ്പൊ ആൾക്കാരൊക്കെ നോക്കിയിട്ട് അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇരുത്തുന്നല്ലാതെ ഇപ്പൊ ഞാൻ ഞാൻ വന്നിരിക്കാന്ന് എന്നോട് പറയും, എണീറ്റ് പോ, എൻ്റെ തുണി അതൊന്നും ശരിയല്ല, ഇജ്ജ് പിന്നെ പണിസ്ഥലത്ത് വരികയാണെങ്കിൽ വേറെ എവിടെയും വരിക എന്നുള്ള
ഏ ആ ആ ആണല്ലേ? ഉമ്മാൻ്റെ പുതിയാപ്പിളുടെ പേരെന്തായിരുന്നു ഉമ്മ?
മുഹമ്മദ്.
മുഹമ്മദ് അല്ലേ? ഉപ്പാൻ്റെ പേര് അല്ലേ? ഓക്കെ. ഇപ്പൊ മക്കളാണ്, മക്കളെ കൂടെയാണല്ലേ അമ്മ?
ആ
ആ ബിരിയാണിയൊക്കെ നല്ല ഇഷ്ടാ? ഏ
അത് എല്ലാം ഇഷ്ടം. ഒന്നാമതായിട്ടൊന്നല്ല.
പണ്ടെന്തായിരുന്നു ഭക്ഷണം അമ്മ? നിങ്ങൾ ചെറുപ്പത്തിലൊക്കെ എന്തൊക്കെയാ ഭക്ഷണം കിട്ടുക?
പണ്ടൊക്കെ ഭക്ഷണം എത്താണത്
ആ എന്തായിരുന്നു?
ചോറും കഞ്ഞിയും.
ആ കഞ്ഞി. ആ ഇന്നത്തെ മാതിരി.
പിന്നെ പറഞ്ഞെടുത്താൽ ദിവസമെന്ന് പറഞ്ഞു.
ആ അല്ല, നിങ്ങൾ തന്നെ പറയും, നിങ്ങൾ തന്നെ പറഞ്ഞുതരും, നിങ്ങൾ തന്നെ പറയും.
നിങ്ങൾ പറയും.
ചോറും കഞ്ഞിയൊക്കെ ഉണ്ടാവും.
ഉം.
പിന്നെ ഞങ്ങളൊക്കെ
പിന്നെ ഉമ്മാന്റെ വീട്ടിലേ ഭക്ഷണത്തിനൊന്നും വലിയൊരു മുട്ട് വന്നില്ല.
ഉം.
കാരണം ഒരു നല്ലൊരു തറവാട്ടിലായിരുന്നു.
ആ നല്ല തറവാടികളാണല്ലേ?
പിന്നെ അവിടെ ചക്കി മാങ്ങ ഇഷ്ടമായിരിക്കായിരുന്നു.
ആണല്ലേ? ഉം.
അങ്ങനെയുള്ള ഭക്ഷണം. പിന്നെ നെല്ലുണ്ടാക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആണമ്മ. അമ്മ എന്തൊക്കെയുണ്ട് നിങ്ങളെ തറവാട്ടിൽ? എന്തൊക്കെ ഉണ്ടായിരുന്നു കൃഷികൾ അന്ന്?
എൻ്റെ തറവാട് എല്ലാം ഉണ്ടായിരുന്നു. ചക്ക, മാങ്ങ, അടക്ക, തേങ്ങ, അടക്ക ആദ്യം.
ആ ആ അല്ല, ആരാ കൃഷിയൊക്കെ ചെയ്തിരുന്നത്?
അതിൻ്റെ വാപ്പ ഉണ്ടായിരുന്നു,
വാപ്പ ഉണ്ടായിരുന്നു അല്ലേ? വാപ്പാൻ്റെ പേരെന്തമ്മ?
ഔറാൻകുട്ടി.
ആ മതി.
പിന്നെ കസാല പിടിച്ചിട്ട് അങ്ങനെ നടന്നു പോകും.
ആ ആണല്ലേ? ആ ഓക്കെ ഓക്കെ.
ഓല് അവിടെ എന്നെ ഉമ്മാരെ വീട്ടുകാർ ഭയങ്കര കപ്പസിലുള്ള.
അപ്പം
അതെ അതെ.
ഇന്നിപ്പോൾ എത്ര വയസ്സായി ഉമ്മാക്ക്?
എത്ര വയസ്സായി?
ഉച്ച കൊണ്ടൊക്കെ നൂറ്റിൻ്റെ കുറച്ച് ചാടിയിരുന്നു.
നൂറിൻ്റെ പുറത്തടിയില്ലേ? എന്തും കഴിക്കൂലേ?
ഇതൊന്നും.
അതാണ്. വേറെ അസു- പ്രത്യേകിച്ച് വേറെ ശാരീരിക അസുഖങ്ങളൊന്നുമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
പ്രഷർ
പ്രഷർ ഇല്ല, ഷുഗറും പ്രഷറൊക്കെ കുറയിച്ച ഉണ്ട്, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ. ഈ വയസ്സിനനുസരിച്ചുള്ള പ്രയാസം.
ഇല്ല.